ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ് അല്ല, ചെറിയൊരു day in my life പോലെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ രാവിലെ ചേട്ടനൊക്കെ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിലാണെങ്കിൽ നന്ദൂസ് എണീറ്റ ശേഷമായിരിക്കും തേയിലയ്ക്ക് വെക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരിക്കും തേയിലയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ തേയില തേയിലയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. തേയിലപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട ശേഷം അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് രാവിലത്തെ കാപ്പിക്കുള്ളതാക്കിയെടുക്കാം. കാപ്പി ഇന്ന് ഗോതമ്പ് ദോശ ചുടാമെന്നാണ് വിചാരിക്കുന്നത്. എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഗോതമ്പ് എടുത്തത്. ഇത് മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇതായി കിട്ടുമല്ലോ, മിക്സായി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ മിക്സിയിലിട്ടടിച്ച് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ തേയില തിളച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തേയില ഒഴിച്ച് നന്ദൂസിനും കൊടുത്ത് ഞാനും കുടിക്കാൻ പോകുന്നു. നന്ദൂസ് ഇന്ന് നേരത്തെ എണീറ്റ് മേശയുടെ അവിടെ വന്നിരിപ്പുണ്ട്, കളിപ്പാട്ടവും വാരി വെച്ച് അങ്ങനെ. പിന്നെ ഇങ്ങനെ ചെറിയ ചൂടോടെ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞ് ചൂടാറുമ്പോൾ അവളെടുത്ത് കുടിച്ചോളും. അങ്ങനെ പിന്നെ അടുത്ത് കുറച്ച് നേരം അവളോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ശേഷം ഞാൻ ദോശ ചുടാനായിട്ട് വന്നു. അങ്ങനെ ഗോതമ്പ് ദോശ ഇതുപോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമൊന്നുമില്ല, ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മാവിരുന്നപ്പം പിന്നെ അത് ചുടാമെന്ന് വിചാരിച്ചു. അങ്ങനെ സത്യം പറഞ്ഞാൽ ബാക്കി വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി, അതാണ് വാസ്തവം. പിന്നെ എനിക്ക് ഒരു കസ്റ്റമർ ബ്ലൗസിൻ്റെ തുണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി വാങ്ങി കുറേ സമയം അങ്ങനെ പോയി ഡിസൈൻ ഏത് വേണമെന്നൊക്കെ തീരുമാനിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ബ്ലൗസിൻ്റെ തുണി കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് കണ്ടോ, ഇത് ആ ബ്ലൗസിലുള്ള നെക്കിൻ്റെ ഭാഗമാണ് കണ്ടോ. അത് കുഞ്ഞു കുഞ്ഞു ചെറിയ സ്റ്റോണാണ് ഒട്ടിച്ചിരിക്കുന്നത് കണ്ടോ. പക്ഷെ അവർക്ക് അവർക്ക് അത് വേണ്ടാന്ന് പറഞ്ഞ് ഒരു ഇത് കല്യാണ സാരിയുടെയാണ് കേട്ടോ, കല്യാണ പെണ്ണിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ അവരല്ലാതെ ഈ കാണുന്ന രീതിയിൽ നെക്ക് വരച്ചെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ലൈന് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ അങ്ങനെ വരച്ചെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുറേ നേരം ഇളക്കാൻ നോക്കിയിട്ടും ഇളക്കുമ്പോഴത്തേക്കും തുണി നന്നായിട്ട് തുന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതായത് കണ്ടോ കയ്യിലൊക്കെയും ഉണ്ട്. പക്ഷേ ഈ ഇത് വരുന്ന ഈ ഡിസൈൻ വരുന്ന ഭാഗത്തല്ല നമുക്ക് കൈ അവർ വരച്ച് തന്നിരിക്കുന്നത്, വേറെ ഭാഗത്താണ്. ഇതുപോലെ ഇത് ബാക്ക് നെക്കാണ്.
പിന്നെ ഇസ്തിരിപ്പെട്ടി ചൂടാക്കി ഇതിൻ്റെ പുറത്ത് ഒരു തുണി വിട്ട ശേഷം, അതായത് ഇത് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ പുറത്ത് ഒരു തുണി വിരിച്ച ശേഷം ഇസ്തിരിപ്പെട്ടി ചൂടാക്കി ജസ്റ്റ് നന്നായിട്ട് അവിടെ പ്രസ് ചെയ്ത ശേഷം ആ ചൂടോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ ഇങ്ങനെ എടുത്ത് കള എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ ക്ലോത്ത് മറിച്ചിട്ട ശേഷം നമ്മളിതിൻ്റെ പുറത്ത് ന്യൂസ് പേപ്പർ വയ്ക്കുന്നതിനേക്കാളും കോട്ടൻ്റെ എന്തെങ്കിലും തുണി ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ കല്യാണ ബ്ലൗസല്ലേ, അതൊരു ഉരുകിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അയൺ ചെയ്ത ശേഷം അയൺ ചെയ്ത ഉടനെ തന്നെ ആ ചൂടോടുകൂടി നമ്മളിങ്ങനെ ഇപ്പുറത്തെടുത്ത് ഇങ്ങനെ അതിനെ ഇളക്കി കളയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ. അതിത്തിരി പാട് തന്നെയാണ്. അതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ കുറേ കൂടെ പാടായിരിക്കും, തുണി നന്നായിട്ട് തുന്നും. അപ്പം നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ ഇതൊക്കെ വർക്കൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇളക്കുന്നതെന്ന് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇങ്ങനെയാണ് ഞാൻ അതെല്ലാം ഇളക്കിയെടുത്തത്. ഫുള്ളായിട്ട് ഇളക്കിയില്ല കേട്ടോ. നമ്മുടെ ആ നെക്കിൻ്റെ ഭാഗത്ത്, അതായത് ഞാൻ ഡിസൈൻ ചെയ്യുന്ന ആ വശത്ത് വരുന്ന ഭാഗത്ത് അത് മാത്രമേ ഇളക്കിയുള്ളൂ. ഇത് അടുത്ത ആഴ്ച പതിനേഴാം തീയതി കൊടുക്കേണ്ട വർക്കാണ്. അപ്പോൾ പതിനേഴാം തീയതി തിങ്കളാഴ്ച കൊടുക്കണം ഈ ബ്ലൗസ്. ഈ ബ്ലൗസ് മാത്രമല്ല കേട്ടോ, ഒരു ഷോളും ഉണ്ട്. ഒരു മുസ്ലിമിൻ്റെ മാരേജിൻ്റെ ആണ്. ആ ഷോളിലും വർക്ക് ചെയ്യണം അങ്ങനെ. അപ്പോൾ അത് വരുന്ന വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതെല്ലാം ഇളക്കിയെടുത്തത്. അപ്പം അങ്ങനെ നമ്മൾ അടുത്ത റെസിഡൻസിയിൽ വാർഷികമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ചേട്ടനൊക്കെ അതിൽ അംഗമായതുകൊണ്ട് അവരൊക്കെ നേരത്തെ അത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ടേ പോയി. പിന്നെ പ്രസംഗമൊക്കെ ആണല്ലോ, അപ്പോഴത്തേക്ക് പയ്യെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാനും നന്ദൂസും കൂടെ പയ്യെയാണ് ഇറങ്ങിയത്. അവൾക്ക് നടക്കാൻ വയ്യ, അവൾക്ക് വണ്ടിയിൽ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വരികയാണ് എൻ്റെ കൂടത്ത്. അങ്ങനെ പിന്നെ ഇങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു തോട് പോലെയുണ്ട് ആ റോഡിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ പിന്നെ അവൾക്ക് ആ വെള്ളം കാണണമെന്നും പറഞ്ഞും കൊണ്ട് നിന്ന് പിന്നെ വിചാരിച്ച് എന്തായാലും അതും കൂടെ കാണിച്ചു കൊടുത്തിട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് അവിടെ എത്തിയപ്പം ഒന്നും ആയില്ലായിരുന്നു നമുക്ക്. അതായത് പൊന്നാടയൊക്കെ അണിയിക്കുന്നതേ ഉള്ളായിരുന്നു. ആരും പ്രസംഗിച്ചൊന്നും തുടങ്ങിയില്ല. അപ്പോൾ പിന്നെ നല്ല താമസിച്ചു അന്നത്തെ ദിവസം വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ അതായത് പ്ലസ് ടുവിലും പത്തിലൊക്കെ നല്ല മാർക്കോടു കൂടി ജയിച്ച കുട്ടികൾക്ക് അതുപോലെ ഈ റെസിഡൻസിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഈ മത്സരങ്ങൾ. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്ത കുട്ടികൾക്കും പ്രൈസ് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ പ്രസംഗത്തിന് ലാസ്റ്റായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു. ഈ പ്രസംഗം പ്രൈസ് കൊടുക്കലെല്ലാം കഴിഞ്ഞ ശേഷം ഡാൻസുകൾ തുടങ്ങി. ഡാൻസുകൾ ഡാൻസ്, പാട്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. കരകോട്ടം. പിന്നെ ഇതിനിടയിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. മാജിക്ക്. ഒരു ചെറിയൊരു മോൻ വന്നിരുന്ന് ചെയ്യുന്ന മാജിക്. നല്ല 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 വാക്ചാതുര്യമൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയായിരുന്നു അത് ചെയ്യുന്നത്. പക്ഷേ അത് കണ്ട് ഇരുന്നതിൽ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.